السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدئ الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. إن الصلاة كانت على المؤمنين كتابا موقوتا. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ അള്ളാഹുവിനെ സൂക്ഷിക്കാനുള്ള ഈമാൻ നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടയാളുകൾ, നമ്മുടെ മൊയ്തീൻ കയുടെ അനിയൻ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ഗുരുനാഥൻ എം മുഹമ്മദ് മദനി, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് എത്തിപ്പെടുന്ന ചില പാപങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ചില ഖുതുബകളിൽ നമ്മൾ പറഞ്ഞത്. അതിലൊന്നാമത്തേത് ഷിർക്കാണ്. ആ ഷിർക്ക് സംഭവിച്ചാലുള്ള പത്ത് അപകടങ്ങളും ഷിർക്ക് നമ്മിലേക്ക് വരുന്ന പത്ത് ഏരിയകളും നമ്മൾ പറഞ്ഞു. രണ്ടാമത്തത് കുഫറാണ്. മൂന്നാമത്തത് നിഫാക്കാണ്. ആ നിഫാക്കിൽ വലിയ നിഫാക്കിന്റെ ആറു അടയാളങ്ങളും ചെറിയ നിഫാക്കിന്റെ പത്ത് അടയാളങ്ങളും നിഫാക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഞ്ചു മാർഗങ്ങളുമാണ് കഴിഞ്ഞ ചില ഖുതുബകളിൽ നമ്മൾ പറഞ്ഞത്. നരകത്തിലൊരു മനുഷ്യൻ എത്തിപ്പെടാൻ കാരണമാകുന്ന നാലാമത്തെ പാപം നമസ്കാരം ഉപേക്ഷിക്കുക എന്നതാണ്. നമസ്കാരം ഉപേക്ഷിക്കുക. അൽ മുസല്ലൂന ഫിന്നാസി ഖലീലുൻ, മനുഷ്യന്മാരിൽ കുറച്ച് ആളുകളെ നമസ്കരിക്കാറുള്ളൂ. വമുഖീമുസ്സലാത്തി മിൻഹും അഖല്ലുൽ ഖലീൽ, ആ വളരെ കുറച്ചു പേരിൽ അപൂർവം ചില ആളുകൾ മാത്രമാണ് നമസ്കാരം സ്ഥിരമായി നിർവഹിക്കുന്ന ആളുകൾ. ഒരുപക്ഷെ ഞാൻ അങ്ങനെയൊരു സെന്റൻസ് പറഞ്ഞപ്പോൾ ഭൂരിഭാഗം ആളുകളും വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ ആ കുറച്ചാളുകളിൽപ്പെട്ട ആളാണ് എന്ന്. കുറച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാനും അതിൽപ്പെട്ട ആളല്ലല്ലോ, ആ നമസ്കാരം ഉപേക്ഷിക്കുന്നവരിൽ പെട്ടു എന്ന് ഖുർആൻ പറഞ്ഞവരിൽ പെടുമോ എന്ന് ഞാനും നിങ്ങളും പേടിക്കേണ്ടതുണ്ട്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഹാഫിള് ഇബ്നു റജബ് റഹിമഹുമുള്ള പറഞ്ഞു, അസ്സലാത്തു നൂറുൻ മുത്ലഖുൻ, നമസ്കാരം നിരുപാധികം പ്രകാശമാണത്. രാവിലെ സുബഹിക്ക് പള്ളിക്ക് പോകുന്നവൻ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ലിസാനി നൂറ വഫീ ബസരി നൂറ വഫീ സമഈ നൂറ, അല്ലാഹുവേ പ്രകാശം എനിക്കു നൽകണേ എന്ന്. നമസ്കാരം ദുനിയാവിൽ പ്രകാശമാണ്, നാളെ പരലോകത്തും പ്രകാശമാണ്. ഫഹുവ ഫഹിയ നൂറുൽ ലിൽ മുഅ്മിനീന ഫീ ഖുലൂബിഹിം വബസാഇരിഹിം, അവരുടെ കണ്ണിനും ഹൃദയത്തിനും പ്രകാശമാണ് നമസ്കാരം. വഹിയ നൂറുൽ ലിൽ മുഅ്മിനീന ഫീ ഖുബൂരിഹിം, ഖബറുകളിൽ വെളിച്ചമാണ് പ്രകാശ നമസ്കാരം, പ്രത്യേകിച്ച് രാത്രി നമസ്കാരം. അബൂദർദ റളിയല്ലാഹു പറഞ്ഞു, സല്ലൂ ഫീ ളുലമിൽ ലൈലി ലിളുലുമത്തിൽ ഖബരി, ഖബറിന്റെ അന്ധകാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വെളിച്ചമാകാൻ രാത്രിയുടെ അന്ധകാരങ്ങളിൽ ഇരുട്ടിൽ നിങ്ങൾ നമസ്കരിക്കുന്നവരാവുക എന്ന്. ആ നമസ്കാരം വെളിച്ചമാണ്. വഹിയ ഫിൽ ആഖിറതി നൂറുൽ ലിൽ മുഅ്മിനീന ഫീ ളുലുമാത്തിൽ ഖിയാമത്തി വഅല സിറാത്തി, സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോഴും നമസ്കാരം അത് വെളിച്ചമാണ്. അതുകൊണ്ടാണ് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു തന്റെ മകനെ വിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, യാ ബുനയ്യ ഇദാ സല്ലൈത സ്വലാ ഫസല്ലി സ്വലാത മുവദ്ദ. നീ നമസ്കരിക്കുകയാണെങ്കിൽ ഒരു അവസാന നമസ്കാരക്കാരന്റെ നമസ്കാരം നീ നമസ്കരിക്കണം. ലാ തളുന്നു അന്നക തഊദു ഇലൈഹാ അബദാ. ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും നമസ്കരിക്കില്ലെന്ന രൂപത്തിൽ. നമ്മളെങ്ങനെ എന്തെങ്കിലും അങ്ങനെ നിസ്കരിച്ചിരിക്കണോ? ഇതെന്റെ ലാസ്റ്റ് നിസ്കാരാവെന്ന് വിചാരിച്ചിട്ട് നിസ്കരിച്ചിട്ടുണ്ടാവില്ല അല്ലെ? അങ്ങനെ നിസ്കരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ നിസ്കാരം മിസ്സാക്കുന്ന ആളുകൾ അവരാരെ കൂടെ അറിയോ? മൻ ഹാഫള അലൈഹാ കാനത് ലഹു നൂറ വനജാതൻ വമുർഹാനൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ വെളിച്ചമാണ്, തെളിവാണ്, വിജയമാണ്. വമൻ ലൻ യുഹാഫിള അലൈഹാ, ആരാണോ നിസ്കാരം ശ്രദ്ധിക്കാത്തവർ, കാന ലഹു, അവനായിരിക്കും, അത് നഷ്ടമായിരിക്കും. കാന ലഹു മഅ ഫിർഔന വഹാമാന വഖാറൂന വഉബയ്യ് ഇബ്നു ഖലഫിൻ. നിസ്കരിക്കാത്തവർ ഫിർഔനിന്റെ കൂടെയാണ്. ഫിർഔൻ ആരാന്ന് പറയേണ്ടതില്ല, ഞാൻ പടച്ചവനാണെന്ന് പ്രഖ്യാപിച്ചവനാണ്. വഹാമാന, ഹാമാൻ ആരെന്നറിയോ? ഫിർഔനിന്റെ മന്ത്രിയാണ്, ഫിർഔനിന്റെ മന്ത്രിയാണ്. ഒരു കോണി കൊണ്ടുവന്ന് തന്നാൽ ആകാശത്തേക്ക് ഞാനൊന്ന് എത്തി നോക്കി മൂസന്റെയും ഹാറൂനിന്റെയും റബ്ബിനെ നോക്കി വരാമെന്ന് പരിഹസിച്ച മന്ത്രിയാണ് ഹാമാൻ. ഖാറൂൻ ആ കാലത്തെ സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചവനാണ്. ഉബയ്യ് ഇബ്നു ഖലഫ് ആരെന്നറിയോ? ഒരു കബർ മാന്തി പൊളിച്ചെടുത്ത് അതിലെ ദ്രവിച്ച എല്ലുകൾ ലോകത്തിന്റെ പ്രവാചകന്റെ മുഖത്തേക്ക് ദ്രവിച്ച എല്ലുകൾ ഊതിയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമാ അഇന്നാ ലമബ്ഊസൂൻ. ഈ എല്ലിൽ നിന്നും നമ്മൾ ജീവിക്കുമെന്ന് പറയുന്നവനാണ് മുഹമ്മദ് നീ എന്ന് പ്രവാചകന്റെ സുന്ദരമായ മുഖത്തേക്ക് എല്ലുകൾ നുരുമ്പിയ എല്ലുകൾ ഊതിയ അഹങ്കാരിയാണ് ഉബയ്യ് ഇബ്നു ഖലഫ്. അവരുടെ കൂടെയാണ് നിസ്കരിക്കാത്തവര് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു മറിയമിൽ കുറെ നബിമാരുടെ ചരിത്രങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറഞ്ഞു, ഉലൈകല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയ്യതി ആദം. സൂറത്തു മറിയമിൽ മുമ്പ് ഞാൻ പറഞ്ഞ നബിമാരൊക്കെ ആദമിന്റെ സന്തതികളാണ്. വമിമ്മൻ ഹമൽനാ മഅ നൂഹിൻ, കപ്പലിൽ ഞാൻ നൂഹിന്റെ കൂടെ പ്രവേശിപ്പിച്ചവർ അവരിലുണ്ട്. വമിൻ ദുർരിയതി ഇബ്രാഹീമ വഇസ്രായീൽ, ഇബ്രാഹീമിന്റെയും യഅഖൂബിന്റെയും മക്കളുണ്ടതിൽ. വമിമ്മൻ ഹദൈനാ വജ്തബൈനാ, തുടർന്ന് ഞാൻ തെരഞ്ഞെടുത്ത അമ്പിയാക്കളെ പറ്റിയാണ് പറയുന്നത്. ആ അമ്പിയാക്കളെ പറഞ്ഞിട്ട് അറുപത്തി അഞ്ചാമത്തെ ആയത്ത് അല്ലാഹ് എങ്ങനെയാ പറഞ്ഞത്? ഫഖലഫ മിൻ ബഅദിൻ ഖൽഫുൻ അളാഉ വത്തബഉ ശഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യാ. കാലങ്ങൾ ഇങ്ങനെ പ്രവാചകന്മാർക്കു ശേഷം കടന്നുപോയപ്പോൾ ദേഹേച്ഛകളെ പിൻപറ്റി നമസ്കാരം ഉപേക്ഷിക്കുന്നവരിൽ അവർ പെട്ടു. ഫസൗഫ യൽഖൗന ഗയ്യാ, അവർ ഗയ്യെന്ന തിന്മയിലായിരിക്കും, കുറ്റത്തിലായിരിക്കും. നിസ്കാരം ഒഴിവാക്കണോലെ എന്താണ് ഗയ്യെന്ന് ഞാൻ പറയാം, അപ്പൊ മനസ്സിലാകും. പ്രധാനമായും പണ്ഡിതന്മാർ മൂന്ന് വിശദീകരണമാണ് അതിന് കൊടുത്തത്. ഒന്ന്, ജഹന്നം യസീലു ഫീഹിമാ സ്വദീദു അഹ്ലിന്നാർ. നരകത്തിലെ ആളുകളെ ഈ ചലം പൊട്ടി ഒഴുകുന്ന നദിക്കാണ് സ്വദീദ് ഗയ്യ എന്ന് പറയാം. ചലം കുടിക്കാൻ കിട്ടുന്നർത്ഥം. വേറൊരു അഭിപ്രായം പറഞ്ഞത് വാദിം ഫി ജഹന്നം മിൻ ഖൈഹിൻ വദംഹിൻ, ചലവും അല്ലെങ്കിൽ ഛർദിച്ചതും രക്തവും ഉള്ള ഒരു താഴ്വരയാണ് ഗയ്യ എന്ന് പറഞ്ഞാൽ എന്നൊക്കെ കാണാൻ പറ്റും. വൃത്തികെട്ട മണമുള്ള നരകവാസികളുടെ ശരീരം പൊട്ടിയൊലിച്ച പൊട്ടിയൊലിക്കുന്ന ഒരു നദിയാണ്, അരുവിയാണെന്ന് പറഞ്ഞു. അതാണ് ആർക്ക് കുടിക്കാൻ കിട്ടുക? നിസ്കാരം ഒഴിവാക്കുന്ന ആളുകൾക്ക് കിട്ടുക. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാനതിലില്ല. എന്നിട്ട് ഈ ആയത്തിന് വിശദീകരിച്ച് പണ്ഡിതന്മാര് പറഞ്ഞു, നാല് കൂട്ടം ആൾക്കാരാണ് നിസ്കാരം ഒഴിവാക്കുന്ന ആൾക്കാർ. ശ്രദ്ധിച്ചോളിട്ടോ. എന്നിട്ട് ഞാൻ ഉണ്ടോ നിങ്ങളുണ്ടോ എന്ന് ചിന്തിച്ചോളി. അള്ളാഹു നമുക്ക് കാക്കുമാറാവട്ടെ. ഒന്ന്, അതിലുണ്ടാവൂല എന്നാണ് നമ്മൾ വിചാരിക്കണം. ഒന്ന്, അതാരാ നിങ്ങൾക്ക്? ഈ നിസ്കാരം ഫുൾ ഒഴിവാക്കുക. തീരെ നിസ്കരിക്കാത്ത ആൾക്കാർ നമ്മളില്ല അല്ലെ? അൽഹംദുലില്ലാ. നിസ്കാരം ഒഴിവാക്കിയാൽ എന്താണ് ഹുക്മ്? ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹിനോട് ചോദിച്ചു, ഇദാ തറക സ്വലാത്തു അംദൻ ഹാദാ സ്വഹീഹ് അന്ന കുഫ്റു അക്ബർ. ഒരാൾ കൽപ്പിച്ചു കൂട്ടി ബോധപൂർവ്വം നിസ്കാരം ഒഴിവാക്കിയാൽ അയാള് അയാളെ ഹുക്ം എന്താണ് എന്നാണ്. അദ്ദേഹം പറഞ്ഞു, യഖ്ലുദു ഫിന്നാർ, നരകത്തിൽ സ്ഥിരായിരിക്കും ബോധപൂർവം നിസ്കാരം ഒഴിവാക്കിയാൽ. അപ്പൊ വീണ്ടും ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹിനോട് ചോദിച്ചു, അലാ അൽ ഖൗലി ബി അന്നഹു കുഫ്റുൻ അക്ബർ കമാ ഹു ഫി ളാഹിറിൽ ഹദീസ്. എന്ന് അദ്ദേഹം പറഞ്ഞു, തെളിവെന്ന് വെച്ച് പറയാണ്, ബൈന റജുലി വ ബൈനൽ കുഫ്രി വശ്ശിർകി തർക്കു സ്വലാ. കുഫറിന്റെയും ഷിർക്കിന്റെയും ഒക്കെ വ്യത്യാ മുസ്ലിമിന്റെ ഒക്കെ വ്യത്യാസം എന്താ? നിസ്കാരം ഒഴിവാക്കലാണ്, അയാൾ നരകത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തോട് അടുത്ത ചോദ്യം ചോദിച്ചു, ഒരാൾ മടിയായിട്ട് ഒഴിവാക്കണമെങ്കിലോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിൽ രണ്ടഭിപ്രായമുണ്ട്. ബോധപൂർവ്വം നിസ്കാരം ഒഴിവാക്കിയാൽ അയാൾ നരകത്തിൽ സ്ഥിരം, കാരണം കുഫ്ര അയാളിലേക്ക് എന്ത് ചെയ്തു വന്നു. അത് നമ്മൾ ആരെങ്കിലും ഇല്ല അല്ലെ. രണ്ടാമത്തേത് എന്താ നിങ്ങൾക്ക്? അവിടെയാണ് ഇനി എനിക്കും നിങ്ങൾക്കും തെറ്റുന്നത്. രണ്ടാമത്തേത് സമയത്ത് നിസ്കരിക്കാക്കുക എന്നാണ്. നരകത്തിലെ തായ്വര ആർക്കാണ്? നിസ്കരിക്കാത്തവർക്കല്ല. ഒന്ന് നിസ്ക തീരെ നിസ്കരിക്കാത്തവർക്ക്, രണ്ട് സമയത്തിന് നിസ്കരിക്കാത്തവർക്ക്. അള്ളാഹ് എന്താ പറഞ്ഞേ? ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. തീർച്ചയായും വിശ്വാസികൾക്ക് ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീൻ, മുഅ്മിനുകളുടെ മേൽ അത് മൗഖൂത, വഖ്ത് നിർണയിക്കപ്പെട്ടതാണ് നിസ്കാരം. നിസ്കാരത്തിന് സമയമുണ്ട്. ഏതാ സമയം ഏറ്റവും നല്ലത്? എല്ലാ നിസ്കാരത്തിനും ഏറ്റവും നല്ല ടൈം ഫസ്റ്റ് ടൈമാണ്, ഇശ ഒഴികെ. എന്നാൽ ഒരു നാട്ടിലെ ഇശ എല്ലാവരും നേരത്തെയാണ് നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴും അതാണ് നല്ലത്. എന്നാൽ ഒറ്റക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിൽ എല്ലാവരും തീരുമാനിച്ചു ഇശ ലാസ്റ്റ് ആണെങ്കിൽ ഓക്കെ, ബാക്കിയൊക്കെ ഏറ്റവും നല്ലത് ഫസ്റ്റ് ടൈമാണ്. എന്നാൽ ഒരാൾക്ക് നിസ്കാരത്തിന്റെ ലാസ്റ്റ് സമയം വരെ പോകാം. എപ്പോ? ഉദ്ർ ഉണ്ടെങ്കിൽ മാത്രം. കാരണം ഉണ്ടെങ്കിൽ ലാസ്റ്റ് സമയം വരെ പോകാം, ഇല്ലെങ്കിൽ ആദ്യ സമയത്താണ് എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കേണ്ടത്. പണ്ഡിതന്മാർ പറയുന്നത് കാണാം. ഇപ്പൊ സമയം എത്രയായി? ഒരു മണി അല്ലേ? ഏകദേശം പന്ത്രണ്ട് മുപ്പതിനൊക്കെ ബാങ്ക് കൊടുക്കും. ഈ സമയത്ത് ഇന്ന് ലോഹറാണ് സങ്കല്പിച്ചോളി. ഈ സമയത്ത് ഒരു പെണ്ണിന് മെൻസസ് ആയി എങ്കിൽ ആ പെണ്ണ് ഇതുവരെ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവളുടെ മെൻസസ് പീരീഡ് കഴിഞ്ഞ് കുളിച്ചു കയറി കഴിഞ്ഞാൽ അവൾ ഇന്നത്തെ ലോഹർ നിസ്കരിക്കണം. എന്തുകൊണ്ടാ? പന്ത്രണ്ട് മുപ്പതിന് ബാങ്ക് കൊടുത്തിട്ട് ഒരാൾക്ക് നിസ്കരിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ട്, പക്ഷെ വീട്ടിലെ ജോലി ഒക്കെ കഴിഞ്ഞിട്ട് നിസ്കരിച്ചില്ല പെണ്ണ്. എങ്കിൽ അവൾ ഏത് നിസ്കരിക്കണം? ശരിക്കും ശ്രദ്ധിച്ചോളേ, അവള് കുളിച്ചു കയറി ഫ്രഷ് ആയാൽ ഇന്നത്തെ ലോഹർ നിസ്കരിക്കണം. എന്നാൽ ഇന്നത്തെ അസർ നിസ്കരിക്കണോ? വേണ്ട. കാരണം എന്താ? അസറിന് മുമ്പ് മെൻസസ് ആയി. മെൻസസ് ആയാൽ പിന്നെ നിസ്കാരമല്ല. പക്ഷെ ഇവിടെ എന്തിനാണ് നിസ്കരിച്ചത്? വക്തിന് സമയം കിട്ടിയിട്ടും നിസ്കരിക്കാത്തതുകൊണ്ട് അത് ഖളാ വീട്ടണം. എന്നാൽ മെൻസസ് പീരീഡിലുള്ള നിസ്കാരം ഖളാ വീട്ടണം. വ്യക്തമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ സമയമുണ്ട്. ഏറ്റവും നല്ല സമയം ഏതാ? ആദ്യ സമയം. ആ സമയങ്ങളിൽ ഒരാൾക്ക് മിസ്സാവാൻ സാധ്യത ഉള്ളത് അസറാണ് എന്നല്ല പറഞ്ഞത്. ഹാഫിളൂ അലസ്സലാത്തി വസ്സലാത്തിൽ വുസ്താ വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. നിങ്ങൾ നിസ്കാരങ്ങൾ സമയത്ത് നിർവഹിക്കണം. വസ്സലാത്തിൽ വുസ്താ, മധ്യത്തിലുള്ള നിസ്കാരം. മധ്യത്തിലേതാ? സുബഹ്, ളുഹർ, ഇശ, മഗ്രിബ്, മധ്യത്തില് അസർ. അത് നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഉമർ റളിയല്ലാഹു ഒരിക്കല് അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ പോയി, അസറിന പോയത്. തിരിച്ചു വന്നപ്പോ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്, ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉമർ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എപ്പോഴാ പറയാ? മുസീബത്ത് ഉണ്ടാവുമ്പോ. ഫാതതനി സ്വലാത്തുൽ അസ്ർ ഫി ജമാഅ, അസർ എനിക്ക് മിസ്സായി ജമാഅത്തായിട്ട്. ഉഷ്ഇദുക്കും, നിങ്ങൾ സാക്ഷി, എന്റെ ഈ തോട്ടം ഞാൻ മിസ്കീനുകൾക്ക് സ്വതക്ക കൊടുക്കുന്നു. അസർ ജമാഅത്ത് മിസ്സായതിന് കഫാറത്ത്.
അസർ ജമാഅത്ത് മിസ്സായതിന് കഫാറത്ത് ഉമർ അള്ളാഹു ചെയ്തു. ആരാ പറയണത്? ഉമർ അള്ളാഹുവിന്റെ മകൻ ഇബ്നു ഉമർ. അപ്പൊ സമയത്ത് നിസ്കരിക്കണം, രണ്ടതാണ്. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് നോക്കണം. മൂന്ന്, അശ്രദ്ധമായി നിസ്കരിക്കുക. അത് നമ്മൾ കഴിഞ്ഞ ഖുതുബിൽ മുനാഫിക്കിന്റെ അടയാളമായിട്ട് പറഞ്ഞു, അശ്രദ്ധമായി നിസ്കരിക്കുക. അതുകൊണ്ട് അത് പറയണില്ല. നാലാമത്തത് ജമാഅത്തായി നിസ്കരിക്കുക. ജമാഅത്തായി നിസ്കരിക്കാതിരുന്നാലും ഈ പറഞ്ഞ നിസ്കാരം ഒഴിവാക്കണിൽ പെടും. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, നിസ്കാരം ഒഴിവാക്കുന്ന ആളുകൾക്ക് നരകത്തിലെ ഒയ് എന്ന തായ്വരയാണ്. അത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ഹൈറല്ല. അത് നാല് കൂട്ട ആളുകൾക്കാണുള്ളത്. ഒന്ന്, തീരെ നിസ്കരിക്കാത്തവർക്ക്. രണ്ട്, സമയത്ത് നിസ്കരിക്കാത്തവർക്ക്. മൂന്ന്, അശ്രദ്ധമായി നിസ്കരിക്കുന്നവർക്ക്. നാല്, ജമാഅത്തായി നിസ്കരിക്കാത്ത ആൾക്കാർക്ക്. ഉണ്ടോ ഞാനും നിങ്ങളും? ചിന്തിക്കാം. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് പറയാണ്, മാ ഫാതതനി തക്ബീറത്തുൽ ഊലാ മുൻദു ഖംസീന സന. കഴിഞ്ഞ അൻപത് വർഷമായിട്ട് എനിക്ക് തക്ബീറത്തുൽ ഇഹ്റാം മിസ്സായിട്ടില്ല. മുഹമ്മദ് ബിൻ തമീമി പറഞ്ഞു, കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഒരൊറ്റ ദിവസമാണ് എനിക്ക് തക്ബീറത്തുൽ ഇഹ്റാം മിസ്സായത്. അന്ന് എന്റെ ഉമ്മ മരിച്ചിരുന്നു. നിസ്കാരം മിസ്സായി, ജമാഅത്ത് മിസ്സായി എന്നല്ല, ഫസ്റ്റ് തക്ബീർ മിസ്സായത് ഉമ്മ മരിച്ചെന്ന്, അന്നും ജമാഅത്ത് മിസ്സായി എന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു ഗൗരവം നിസ്കാരത്തിന്റെ വിഷയത്തിൽ കാണണം. ശരി, നരകത്തിലേക്ക് പോകുന്ന അഞ്ചാമത്തെ പാപം ഞാൻ പറയാം. അള്ളാഹുവും റസൂലും വിധിച്ചതിനെ ധിക്കരിക്കുക എന്നതാണ്. അള്ളാഹുവും റസൂലും വിധിച്ചതിനെ ധിക്കരിക്കുക. നിങ്ങൾ മനസ്സിൽ നോട്ട് ചെയ്തോളൂ ഞാൻ പറയണ ആയത്ത് കേട്ടോ. സൂറത്തു നിസായിലെ ഒരു പത്ത് മുതലുള്ള ഒൻപത് മുതലുള്ള ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഫ്രീ ആയിട്ടൊന്ന് നോക്കണം, മനസ്സിരുത്തിയിട്ട് നോക്കണം. എല്ലാ ആയത്തും ഇപ്പോൾ പറയണില്ല. അതിൽ പതിനാലാമത്തെ ആയത്തുള്ള എങ്ങനെയാ പറഞ്ഞേ? വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഉദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബും മുഹീൻ. ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുന്നത്, വയതഅദ്ദ ഹുദൂദഹു, അവന്റെ പരിധികളെ ലംഘിക്കുന്നത്, യുദ്ഖിൽഹു നാറാ, അവൻ നരകത്തിൽ പ്രവേശിപ്പിക്കും. എങ്ങനെയാ? പോയി പോരല്ലോ, ബാക്കി ശ്രദ്ധിച്ചോളിട്ട് ആയത്തിന്റെ. ഖാലിദൻ ഫിഹ. ഖാലിദ് പറഞ്ഞാല് സ്ഥിരം, സ്ഥിരാണേ, സ്ഥിരാണ്. ഒരാൾ മടിയോടുകൂടി നിസ്കരിച്ചാൽ അയാൾ സ്ഥിരാണെന്ന് പറയാൻ പറ്റൂല. എന്നാൽ ബോധപൂർവ്വം നിസ്കാരം ഒഴിവാക്കുന്ന ആൾ സ്ഥിരാണ്. ഇനി പറയാൻ പോണത് സ്ഥിരമായിട്ട് ഒരാൾ നരകത്തിൽ കടക്കും. ഷിർക്ക് മാത്രമല്ല, കുഫ്ർ മാത്രമല്ല, നിഫാക്ക് മാത്രമല്ല, നിസ്കാരം ഒഴിവാക്കല് ബോധപൂർവ്വം ഒഴിവാക്കല് മാത്രമല്ല. അഞ്ചാമത്തെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ ആയത്തിന് തൊട്ട് മുകളിൽ പറയണ അള്ള എന്താ നിങ്ങൾക്ക് അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
വറാസത്തുമായി ബന്ധപ്പെട്ട കാര്യമാണിത് പറയണത്. അപ്പൊ ഒരാൾ മരിച്ചാൽ ഓഹരി വെക്കണ സ്വത്തിനാണ് എന്തു പറയാ? അനന്തര സ്വത്ത് എന്ന് പറയാം. ഈ അനന്തര സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പഠിച്ചോന് ഈ ആയത്ത് പറയുന്നത് കേട്ടോ. ഒരാൾ മരിച്ചാലാണ് അയാളെ സ്വത്ത് അനന്തര സ്വത്താവുക. മരിക്കണേന് മുമ്പാണെങ്കിൽ അതിന് അനന്തര സ്വത്ത് എന്ന് പറയില്ല. എന്റെ ഉപ്പ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ സ്വത്തിന് അനന്തര സ്വത്ത് എന്ന് പറയില്ല. അത് തുല്യമായിട്ടാണ് വീതിക്കേണ്ടത്. അനന്തര സ്വത്ത് എങ്ങനെ വീതിക്കേണ്ടത്? അത് അള്ളയും അള്ളാന്റെ റസൂലും പറഞ്ഞതുപോലെ. ആദ്യം ചെയ്യേണ്ട എന്താ നിങ്ങൾക്ക്? ആദ്യം ചെയ്യേണ്ടത് നാല് കാര്യം. ഒന്ന്, മയ്യത്തിന്റെ കാര്യങ്ങൾക്കാണ് അയാളെ സ്വത്തെടുക്കേണ്ടത്. കോടീശ്വരനേക്കാരും, പക്ഷെ അയാളെ ജന അയാളെ കഫം പുടവ നാട്ടുകാരെങ്കിലും വാങ്ങും. എന്നിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് പറയും, അയാളെ കഫം പുടവ വരെ ഞാനാ വാങ്ങിയത്. വേണ്ട, ഏറ്റവും നല്ലത് സ്വന്തം ഒരുക്കി വെക്കലാണ്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സംഖ്യ മാറ്റി വെക്കലാണ്, ഖബറിനും കാര്യങ്ങൾക്കൊക്കെ. ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ. രണ്ട്, കടമാണ് അയാളെ സ്വത്തുനിന്ന് കൊടുക്കേണ്ടത്. മൂന്ന്, അയാളെ വസീയത്താണ് പൂർത്തീകരിക്കേണ്ടത്. വസീയത്ത് അള്ളാഹുവിനുള്ളതുണ്ടാവും, അടിമകൾക്കുള്ളതുണ്ടാവും. കടവും അങ്ങനെ തന്നെ, പിന്നീട് വിശദീകരിക്കേണ്ടത്. മൂന്ന്, നാലാമത് അയാളെ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തായി കൊടുത്തതുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യണം? മരിച്ച ഉടനെ തീരുമാനാക്കണം. ഇത് കഴിഞ്ഞിട്ടാണ് അനന്തര സ്വത്ത് ഓഹരി വെക്കുക. അവിടെ ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. എന്താ അറിയോ? അള്ളാഹു താല എന്ത് പറഞ്ഞിട്ടുണ്ട്? യൂസീകുമുല്ലാഹു ഫീ ഔലാദികും ലിദ്ദകരി മിസ്ലു ഹള്ളിൽ ഉൻസൈൻ. യൂസീകുമുല്ലാ, അള്ളാഹുവിന്റെ വസിയ്യത്തുണ്ട്. എന്താണ്? ആണിന്റെ പകുതിയാണ് പെണ്ണിന്. അപ്പൊ പൊതുവെ എല്ലാവരും പറഞ്ഞു വരുത്തണം എന്താ അറിയോ? ആണിന്റെ പകുതിയെ പെണ്ണിനുള്ളൂ അല്ല. ആ പെണ്ണിന് സ്വത്ത് മൂന്ന് രൂപത്തിലാണ് കിട്ടുക. ഒന്ന് പകുതി, രണ്ട് ആണിന്റെ അതേ തുല്യ അളവ്, മൂന്ന് ആണിനേക്കാൾ കിട്ടും. പക്ഷെ ഇസ്ലാം വിമർശകർ എന്തു മാത്രം പറഞ്ഞു? ആണിന്റെ പകുതി മാത്രമേ എന്തേയുള്ളൂ പെണ്ണിന് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് ചില ആളുകൾ എന്ത് തീരുമാനിച്ചു? ഞങ്ങൾ ഓഹരി വെക്കുമ്പോ ഞങ്ങൾ എല്ലാവർക്കും തുല്യമായിട്ടേ വീതിക്കുള്ളൂ, ആണോഹരിയും പെണ്ണോഹരിയും ഇല്ല. അള്ള എന്താ പറഞ്ഞത്? ആണോഹരിയും വേണം പെണ്ണോഹരിയും വേണം. പിന്നെ അള്ളാന്റെ തീരുമാനത്തിനേക്കാൾ ഞങ്ങൾ കുടുംബം കൂടി തീരുമാനിച്ചാൽ ആരെ ആരെയാ ധിക്കരിക്കണത്? അള്ളാഹുവിനി റസൂലിനി. ഓലെ വിധി എന്താണ്? നരകത്തിൽ. ക്ലിയർ ആണെന്നാ വിചാരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. വേറെ ചില ആൾക്കാർ അനന്തര സ്വത്ത് വീതം വെച്ച് കൊടുക്കൂല. അവരണ്ടറിലായിരിക്കും, പക്ഷെ അവരെന്ത് ചെയ്യൂല, വീതം വെച്ച് കൊടുക്കാതെ താമസിപ്പിക്കുന്ന ആളുകളെ കാണാറുണ്ട്. അതിൽ നമ്മൾ ഉണ്ടോന്ന് എന്ത് ചെയ്യണം? നമ്മൾ ശ്രദ്ധിക്കണം. വേറെ ചില ആളുകൾ പെണ്ണുങ്ങൾക്ക് തീരെ കൊടുക്കൂല. ജാഹിലിയത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്ന ലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാൻ വല്ലഖറബൂന വലിന്നിസാഇ നസീബുൻ മിമ്മാ തറക്കൽ വൽ അഖ്റബൂൻ മിമ്മാ ഖല്ല മിൻഹു ഔ കസുർ നസീബൻ മഫ്റൂളാ. ആണും പെണ്ണൊക്കെ ഉപേക്ഷിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ കുറച്ചാവട്ടെ വലുതാവട്ടെ ഒന്നും നോക്കണ്ട, എത്രയാണെങ്കിലും എന്ത് ചെയ്തോണ്ടി, വീതിച്ചോണ്ടി. അതെങ്ങനെയാകണം? നസീബൻ മഫ്റൂളാ, പടച്ചറബ് കണക്കാക്കിയതുപോലെയാണ്. ചില ആൾക്കാരെന്താ പറയുക, ഞാൻ ഒരാളെ നിങ്ങൾക്ക് പറയാം, അയാള് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പെങ്കിലും അയാൾ മരിച്ചിട്ടുണ്ട്. അയാളെ ഭാര്യ ഇന്ന് മരണത്തെ കണ്ടുകിടക്കുകയാണ്, ഓർമ്മയൊന്നുമില്ലാതെ കിടക്കുകയാണ്. അവർ സ്വത്ത് വീതം വെച്ചിട്ടില്ല സഹോദരങ്ങൾ. ആ ബാപ്പ മരിച്ച് ഇന്നും ജീവിച്ചിരിക്കുന്ന ഉമ്മന്റെ കാലഘട്ടത്തിൽ നാലു മക്കൾ ഉമ്മന്റെ ജീവിതകാലത്ത് മരിച്ചു. സ്വത്തായിരുങ്ങൾക്ക് ബാപ്പാന്റെ. ഉമ്മ പറഞ്ഞു, ഞാൻ ജീവിച്ചിരുന്ന കാലത്ത് വീതം വെക്കാൻ പറ്റൂല, ഞാൻ മരിച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്തോളീന്ന. ഉമ്മ ഒരു ഇഞ്ച് സമ്മതിക്കുന്നില്ല. ഉമ്മന്റെ ജീവിതകാലത്ത് നാലു മക്കളും മരിച്ചു. എന്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, എന്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഇന്ന് മരിച്ചാൽ എനിക്കനന്തര സ്വത്തില്ല. എന്റെ ഉപ്പക്ക് വസിയ്യത്തു ചെയ്യാം, എന്റെ സഹോദരങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഓഹരി കൊടുക്കാം, പക്ഷേ മതപരമായി എനിക്കു തരേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ടാണ് ജീവിച്ചിരുന്ന കാലത്ത് ഓഹരി വെക്കാൻ പറ്റില്ല. ആരെ ഫസ്റ്റ് മരിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് എന്താ പറയുക നിങ്ങൾക്ക്, ആ ഉമ്മയുടെ ഒരു മകൾ ഇന്നും ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് താമസിക്കുന്നത്. എത്രയോ സ്ഥലമുണ്ട് അവർക്ക്. ഉമ്മന്റെ സ്വത്തൊക്കെ ചെറിയ മകൻ കൈക്കലാക്കി കൊണ്ടെടുക്കുക, ഓരി വെക്കും അവൻ. പക്ഷെ ഉമ്മ മരിക്കണം. സുഹൃത്തുക്കളെ, ഉപ്പന്റെ സ്വത്ത് ഓഹരി വെക്കാൻ മുപ്പത് കൊല്ലായിട്ട് ഓഹരി വെച്ചിട്ടില്ല. ആ കുട്ടി ചെക്കണ്ടല്ലോ, ആ മകണ്ടല്ലോ, തിന്നണെന്താ നിങ്ങൾക്ക്? അള്ളാഹു താല പറഞ്ഞ ആയത്ത് നമുക്കറിയാലേ, വതഅകുലൂന തുറാസ അക്ലൽ ലമ്മാ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്കാ വജാഅ റബ്ബുക വൽ മലകു സഫ്ഫൻ സഫ്ഫാ. നരകത്തെ പറ്റി പറയുന്നതിന് മുമ്പ് അള്ളാഹു പറഞ്ഞത് വതഅകുലൂന തുറാസ, നിങ്ങൾ അനന്തര സ്വത്തിനെ തിന്നുകൊണ്ടേയിരിക്കുകയാണ്. അഖിലല്ലമ്മാ, ഒരുമാതിരി തീറ്റയാണ് നിങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം എന്തറിയോ? വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ, നിങ്ങൾക്ക് സ്വത്തിനോട് അങ്ങേയറ്റത്തെ ഇഷ്ടമുണ്ടായത് കൊണ്ടാണത്. സുഹൃത്തുക്കളെ, പാടില്ല. എന്റെ വീട്ടിലെ ഒരു തെങ്ങുണ്ട് കേട്ടോ, ഒരു തെങ്ങുണ്ട്. ആ തെങ്ങ് വന്ന് തേങ്ങട്ടാല് എന്റെ ഉപ്പ ഇഷ്ടമല്ലത് കാട്ടും.
ചിലപ്പോ എന്റെ വീട്ടിലെടുക്കും, ചിലപ്പോ ജ്യേഷ്ഠനെടുക്കും, ചിലപ്പോ എല്ലാം എടുക്കും. പക്ഷെ ഇന്ന് എന്റെ ഉപ്പയോട് മരിച്ചാലേ ആ തേങ്ങ നാലു മക്കൾക്കുള്ളതാണ്. ഇപ്പൊ ഉപ്പക്ക് ഇഷ്ടമല്ലേ കാട്ട. അതുകൊണ്ട് താബികളിൽപ്പെട്ട ഒരാൾ മരിച്ചപ്പോഴേ അയാളെ വൈഫ് എന്ത് ചെയ്തു അറിയോ? മാവ് കൊയ്ക്കണത് നിർത്തി. കാരണം എന്താ, ഇതുവരെ മരിക്കണ ആളതായിരുന്നു, ഇനിയിപ്പോ അതിനുടമകൾ മക്കളൊക്കെ ആയില്ലേ, ഇനി അവര് പറഞ്ഞാൽ കുഴച്ചാൽ മതി എന്നാ. അനന്തര സ്വത്തനാലേ അത്രയും ഗൗരവമായിട്ട് ഉള്ളതാണ്. അതുകൊണ്ട് ഉപ്പയുടെ സ്വത്ത്, ഉപ്പ മരിച്ച ഉമ്മ മരിക്കാൻ കാത്തിക്കണ്ട. ഉപ്പ മരിച്ചാൽ ഉമ്മക്കൊരു വിഹിതം ഉണ്ടാകും, അത്രയേ ഉള്ളൂ, എട്ടിലൊന്നുണ്ടാവും. ഉമ്മ മരിച്ചാൽ ഉമ്മയുടെ സ്വത്തിലുള്ള വിഹിതം ഉണ്ടാവും, അല്ലാതെ ഉമ്മ മരിക്കാൻ കാത്തിരിക്കേണ്ടതില്ല. വീതം വെക്കാത്ത ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഞാനൊരു വീട്ടിലെ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നു. അവന്റെ വീട് നടുവിൽ സെന്ററിൽ ഇങ്ങനെ പൊളിച്ചിട്ടുണ്ട്. എന്താ അറിയോ, സ്വത്ത് ഓഹരി വെച്ചതാ ജ്യേഷ്ഠനും അനിയനും, നേരെ ഇങ്ങനെ പൊളിച്ചേക്കുക, ഓഹരി വെച്ചതാണത്. ആവശ്യമില്ല. അപ്പൊ നവീന ഇങ്ങനെ എടുക്കണം, ആരും എന്ത് ചെയ്യണില്ല, വിട്ടുവീഴ്ചക്ക് റെഡിയാണ്. ഏട്ടന് വലിയൊരു വീടുണ്ട്, എന്നാലും എന്ത് വേണം, അനിയന്റെ വീടിൽ തറവാട് സ്വത്തിൽ നടു പൊളിച്ചു. അപ്പൊ ആ സുഹൃത്തറിയോ, അനിയന് അവിടെ ജീവിക്കാൻ എവിടേക്കോ പോയിക്കണം. അവനാണെങ്കിൽ മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. എന്നാലും ജ്യേഷ്ഠൻ വിട്ടുകൊടുക്കാൻ റെഡിയല്ല സുഹൃത്തുക്കളെ. നീ വേണ്ട, നീ പൈസ അതിനും അവൻ റെഡിയല്ലെങ്കിൽ സുഹൃത്തുക്കളെ നമ്മൾ ആകെ ചിന്തിക്കേണ്ടെന്നുള്ള അറിയോ നിങ്ങൾക്ക്, എന്റെ സ്വത്ത് പോയാലും പ്രശ്നമല്ല, വേറൊരാളെ സ്വത്തും എനിക്ക് വേണ്ട. നമ്മളെന്താ പറയണത്, എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടിയാ മതി, അധ്വാനല്ലാത്തല്ലേ എന്നാണ്. ഓഹരി വെക്കാൻ കാത്തു നിൽക്കുകയും വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ഒരു മുസ്ലിമിന്റെ അവകാശത്തിൽ നിന്നെടുത്താൽ അവന് നരകായിരിക്കും, സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഒരു സഹാബി ചോദിച്ചു, നബിയേ വഇൻ കാന ശൈഅൻ യസീറാ, ചെറുതാണെങ്കിലോ ഒരു സിമ്പിൾ കാര്യമാണെങ്കിലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ കാന ഖലീബൻ മിൻ അറാഖ്, ഒരു അറാക്കിന്റെ കൊള്ളിയാണെങ്കിലും, ഒരു അറാക്കിന്റെ കൊള്ളി പോലും അനന്തര സ്വത്ത്, അറാക്കിന്റെ കൊള്ളി അല്ലേ, അല്ലേ പള്ളിയേക്ക് അതെടുക്കാൻ പാടില്ല. എന്നിട്ട് അല്ലാഹു തആല ഈ അനന്തര സ്വത്തിന്റെ നരകാണെന്ന് പറഞ്ഞിട്ട് അടുത്ത ആയത്ത് എന്താ പറഞ്ഞ നിങ്ങൾക്ക്? പതിമൂന്നാമത്തെ ആയത്ത് എന്താ പറഞ്ഞ? പതിനാലാമത്തെ ആയത്ത് നേരത്തെ പറഞ്ഞേ, തിൽക ഹുദൂദുല്ലാഹ്, ഇതൊക്കെ അള്ളാഹുവിന്റെ പരിധികളാണ്. നിങ്ങളുടെ മനസ്സറിയുന്ന നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിന്റെ തീരുമാനമാണ് സ്വത്ത് എങ്ങനെ ഓഹരി വെക്കണമെന്നുള്ളത്. വമൻ യുതിഇല്ലാഹ വറസൂലാ, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് സ്വത്ത് ഓഹരി വെക്കുന്നത്, യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വദാലിക്കൽ ഫൗസുൽ അളീം, അവർക്ക് സ്ഥിരവാസത്തിന്റെ സ്വർഗമാണ്. എന്നാൽ അള്ളാഹുവിന്റെ തീരുമാനത്തിനപ്പുറം ഞങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ടതാണെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ തീരുമാനത്തിനെതിരെ സ്വത്ത് വീതം വെക്കുന്നവരോടാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങളുടെ കാര്യം നഷ്ടമാണ് കേട്ടോ എന്ന്. സുഹൃത്തുക്കളെ, അതുകൊണ്ടേ നല്ലോണം സൂക്ഷിച്ചും പഠിച്ചും എന്ത് ചെയ്തോണ്ടേ ചെയ്തോണ്ടേ. ഇവിടുത്തെ ആളുകൾക്ക് ഭയങ്കര സൗകര്യമുണ്ട്. നമ്മൾ അഹദ് ഉസ്താദ് ഈ വിഷയത്തിൽ അവഗാഹം നേടിയ ആളാണ്. ചോദിച്ചാൽ ഉത്തരം കിട്ടും.
ചോദിച്ചു പഠിച്ചിട്ടേ ചെയ്യാവൂ. എവിടെയെങ്കിലും കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ കൊടുത്ത് ഒഴിവാക്കിക്കോളി. അല്ലാഹു തആല നമ്മെല്ലാവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. വാഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക നബീന മുഹമ്മദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റജബ് മാസം അവസാനിച്ച് ശഅബാനിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മാസം റജബിനും റമളാനിനും ഇടയിലുള്ള ശഅബാൻ ആളുകൾ അശ്രദ്ധരാകുന്ന ഒരു സമയമാണ്. പെട്ടെന്ന് റമളാനിലേക്ക് എത്തും. അതുകൊണ്ട് ശഅബാനിൽ ഒരുങ്ങി വേണം റമളാനിലേക്ക് പ്രവേശിക്കാനെന്നാണ്. ആ ശഅബാനിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. നല്ലവണ്ണം ഒരുങ്ങി റമളാനിനെ കിട്ടാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വീടും പരിസരവും മനസ്സും എല്ലാം ഒരുപോലെ ഒരുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് ചിലരൊക്കെ യാത്ര പറയുന്നത്. പ്രിയപ്പെട്ട എം എം മദനി യാത്ര പറഞ്ഞത് ഇന്നലെയാണ്. അതൊക്കെ പെട്ടെന്നാണ് സംഭവിക്കുക. രോഗിയായി കിടക്കുകയായിരുന്നു മാസങ്ങളോളം. എങ്കിലും ഒരു സമയത്ത് വിട പറയേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ വർഷത്തെ റമളാൻ കിട്ടില്ലല്ലോ, എന്നാൽ ഒരു പക്ഷേ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന റമളാനിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശഅബാനിൽ തന്നെ ഒരുങ്ങണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പറയാറുണ്ട്. വീടും പരിസരവും പള്ളിയുമൊക്കെ ഒന്ന് ഒരുങ്ങി തന്നെ, പ്രത്യേകം തന്നെ ഒരുങ്ങി തന്നെ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾ അല്ലാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരുടെ ഖബറിടം അല്ലാഹു വിശാലമാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന.